Ready, one two three. Guys, നമ്മൾ എവിടെ പോവാൻ പോവാണ്?
മൊട്ടടിക്കാൻ.
യെസ്, തുമ്പി മോളെ മുട്ടയടിക്കാൻ പോവാണ്. തുമ്പി ഏ കാണിക്കേ. യാ ആ ആ മുട്ടയടിക്കാൻ പോവാണ് പറയ്. ആ മുട്ടയടിക്കാൻ പോവാ പറഞ്ഞോടുക്ക്. ആ കുപ്പായ കെട്ടണമ്മ അവിടെ പറഞ്ഞോടുക്ക്, മുട്ടയടിക്കാൻ പോവാ പറയ്.
മൊട്ടടിക്കാൻ പോവല്ലേ?
തുമ്പി പറയ്. മുട്ട തല മുട്ടയടിക്കാൻ പോവാ പറയ്. മുട്ടയടിക്കാൻ പോവാ പറയ്. ആ എന്നിട്ട് വരാ പറയ്.
മൊട്ടടിക്കാൻ പോവാ.
ടാറ്റാ പറയ്. ബൈ. മുട്ട അടിച്ചിട്ട് കാണാ കാണാ. ഹായ്. സോ ഇന്ന് തുമ്പിപ്പെണ്ണിന് മുട്ടയടിക്കാൻ പോവാണ്. എനിക്ക് സങ്കടമാണ്, കാരണം വെച്ചാൽ അയ്യോ ഞാൻ ആർക്കും മുടി കെട്ടി കൊടുക്കുക അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഞങ്ങൾ വൈശാട്ടൻ വിളിച്ചു, ഏട്ടനൊന്ന് ഓഫാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ കിടക്കുകയാണ്. ഞങ്ങൾ എന്നിട്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്ത് വെച്ചാൽ ഞങ്ങൾ മുട്ടയടിക്കാൻ പോവാണ്, ഇനി മുട്ടയടിച്ചിട്ട് തിരിച്ച് വന്ന് കാണാം എന്നൊക്കെ ഞങ്ങൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രവാസികളുടെ അവസ്ഥ ഇതാണല്ലോ, എല്ലാം വീഡിയോയിലൂടെ കാണാനല്ലേ നിവൃത്തിയുള്ളൂ.
ആ മുടി മുറിക്കാൻ പോവാണോ? ആ.
ഓക്കെ, അപ്പോൾ നമുക്ക് മുട്ട അടിച്ചിട്ട് വരാം ഗായ്സ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. അല്ലൂട്ടനും അച്ഛനും ഞാനും തുമ്പിപ്പെണ്ണുമാണ് പോണത്. ഞങ്ങളങ്ങനെ ദാ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദാ ഇവിടെയാണ് ദാ നമ്മുടെ വീടതാ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇറങ്ങി. ചെറിയ രീതിയിൽ മഴ പൊടിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ദൈവമേ പണി കിട്ടിയോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പണി കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഗൈസ്. എത്തിയപ്പോൾ ദാ സ്റ്റേജിൽ നമ്മുടെ മാധവേട്ടൻ. ഇനി മാധവേട്ടൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയാലേ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഞങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ടിരിക്കുകയാണ്. ഓക്കെ, രണ്ടുപേർക്കും മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് തൽക്കാലത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ആക്കണ്ടേ. അങ്ങനെ അപ്പം ദാ തുമ്പിപ്പെണ്ണ് ആദ്യം മിഠായി കൊണ്ടൊക്കെ അച്ഛൻ്റെ മടിയിലിരുന്ന് കുറച്ച് നേരം കളിച്ച്. ഓളോട് ഞാൻ മുടി എവിടെയെന്ന് നോക്കുമ്പോൾ ആകാശമൊക്കെ കാണിച്ചു തന്നു, പിന്നെ മുടിയൊക്കെ കാണിച്ചു തന്നു. ഇനിയിപ്പോൾ ഇനി മുട്ട അടിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഭാവമൊന്നും അറിയില്ല കേട്ടോ. ആദ്യം മിഠായിയൊക്കെ പിടിച്ചിട്ടാണ് അച്ഛൻ്റെ മടിയിരുന്നത്. അപ്പം എനിക്ക് തോന്നി മിഠായിലൊക്കെ മുടിയായ പിന്നെ അലമ്പാവില്ല, അതുകൊണ്ട് നൈസായിട്ട് മിഠായി ഇങ്ങോട്ട് വാങ്ങി അച്ഛൻ്റെ ഫോണിൽ പാട്ട് വെച്ച് കൊടുത്തു. നോർമലി അവൾക്ക് ഫോൺ അങ്ങനെ കൊടുക്കാറില്ല. അല്ലുട്ടന് ഫോൺ കൊടുത്ത് ഒരു ഇതായത് കൊണ്ട് തന്നെ തുമ്പിപ്പെണ്ണിന് അധികം ഫോൺ കൊടുക്കാറില്ല. അതുകൊണ്ട് കിട്ടാതെ കിട്ടിയതുകൊണ്ട് അതിൽ നോക്കിയിരുന്നുകൊണ്ടാണല്ല അവൾ അടങ്ങിയിരുന്ന്. ചിലരെങ്കിലും വിചാരിക്കേണ്ടാവും ഇതിപ്പോൾ എന്താ ഇപ്പോൾ ഒരു മുട്ടയടിക്കലെന്നല്ലേ, ഇവൾ ജനിച്ചതിന് ശേഷം ഇതുവരെ മുട്ടയടിച്ചിട്ടില്ല കേട്ടോ. ശരിക്കും നമ്മൾ പറയില്ലേ ജനിച്ചതിന് ശേഷം മുട്ടയടിക്കണം, നല്ല ഉള്ളു ഉള്ള മുടി വരണമെങ്കിൽ എന്നൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ നോർമലി അല്ലൂട്ടൻ്റെയൊക്കെ ആറാം മാസത്തിൽ തന്നെ മുട്ടയടിച്ചതാണ്. അപ്പോൾ ഇവളത് അടിച്ചില്ലായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്ത് ഇന്ന് അങ്ങോട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു.
പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അവളെ ഞാൻ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്. ഓരോ പ്രാവശ്യം ഏട്ടൻ പറയടാ മുട്ടയടിക്കുക അവളെ എന്ന് പറയുമ്പോൾ ഞാൻ പറയും അയ്യോ വേണ്ട കുറച്ചുകൂടെ കഴിയട്ടെ, കാരണം എനിക്ക് അവളെ മുടി കെട്ടി അങ്ങനെ കൊണ്ടു നടക്കാൻ ഇഷ്ടം. എനിക്ക് അവൾക്ക് മുടിയില്ലാതെ ആലോചിക്കാനേ പറ്റില്ല കേട്ടോ. പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങ് മുട്ടയടിച്ച്. പിന്നെ അന്ന് ശരിക്കും ഞാൻ അച്ഛനെ ഒരുപാട് മിസ് ചെയ്തിട്ടോ. അല്ലൂട്ടനെ ഫസ്റ്റ് ടൈം മുട്ടയടിക്കുമ്പം അച്ഛനാണ് എടുത്തുകൊണ്ടിരുന്നത്. എൻ്റെ അച്ഛൻ്റെ മടിയിലിരുത്തിയിട്ടാണ് അവനെ അന്ന് മുട്ടയടിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് അച്ഛനും മുടി ഭയങ്കര കുറ്റിയാക്കി വെട്ടിട്ടോ. ഇനി അവനിതാ അവനെ കാണിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്കതൊക്കെ ആലോചിക്കുമ്പം എന്തോ കുറേ ദിവസമായിട്ട് അച്ഛൻ്റെ ഒരു വിചാരം തന്നെ, കാരണം അച്ഛനെ തന്നെ സ്വപ്നം കാണുക, എന്തോ ഇമോഷണലി ഭയങ്കര ഡൗൺ ആണ് ഞാനിപ്പോൾ. അപ്പം അച്ഛനെ ഒരുപാട് മിസ് ചെയ്ത്. ഇനിയിപ്പോൾ ഇപ്പം അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും വരുമല്ലോ. കാരണം അച്ഛൻ പോയതിന് ശേഷം നമുക്ക് ഓരോ നിമിഷം അങ്ങനെ ചിന്തിക്കാം, അയ്യോ ഇപ്പം അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ. അതുപോലെ തന്നെ അങ്ങനെ തുമ്പിപ്പെണ്ണിനെ മുട്ടയടിച്ചു. എനിക്ക് ഓളെ ലാസ്റ്റ് ഇങ്ങനെ ഫേസ് കാണാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അയ്യോ ബോറാവോ. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടം വെച്ചാൽ ഞാൻ എവിടെ പോകുമ്പോൾ ഓളെ മുടി കെട്ടുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് ഞാൻ മിസ് ചെയ്യും ഗൈസ്. അപ്പോൾ പെട്ടെന്ന് മുടി വരട്ടെ ഇനി വേഗം. പിന്നെ അല്ലൂട്ടനെയും കൂടെ വെട്ടി മുട്ടയടിക്കായിരുന്നു കുറച്ചുകൂടെ നേരത്തെ ആണെങ്കിൽ. ഇപ്പം ഇനി ഇവന് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യല്ലേ. അച്ഛൻ ചോദിച്ചിരുന്നു അല്ലൂട്ടന് മുട്ടയടിക്കല്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായില്ല, ഇനി അന്നേരം കുറ്റി മുടിയൊക്കെ ആയിട്ട് പോകണ്ടേ, അപ്പം വേണ്ട മുട്ടയടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവനെ മുട്ടയടിച്ചില്ല. എന്തായാലും തുമ്പിപ്പെണ്ണിനെ ഇനി പിന്നെ ആരോ അവിടുന്ന് ചോദിച്ചിരുന്നു പഴനിക്കൊക്കെ പോയിട്ട് അവിടുന്ന് മുട്ടയടിച്ചുകൂടായിരുന്നോ എന്ന്. അപ്പോൾ ഒന്നും എനിക്കങ്ങനെ തോന്നിയില്ല. അപ്പം അങ്ങനെ ഇന്നാണ് ആ ദിവസം വന്നെത്തിയത് ഗൈസ്. അങ്ങനെ എന്തായാലും തുമ്പിപ്പെണ്ണിനെ മുട്ടയടിച്ചു. ചെറിയൊരു സ്ക്രാച്ച് സൈഡിൽ വീണിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, പക്ഷേ ഓളൊരു അലമ്പാക്കിയില്ല, ഓളൊന്നും അറിയില്ല തോന്നുന്നു. ഓളോളെ മുടി കണ്ടിട്ട് അതെന്താ അതെന്താന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇത് വോയിസ് ഓവർ ചെയ്യുന്ന ആക്ച്വലി എനിക്ക് ഓൺ വോയിസ് ഇടണം ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ പാട്ട് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്യണം കേട്ടോ. ഇവിടെ ഓരോ സമയം മുടിയൊക്കെ വീഴുമ്പോൾ നോക്കുന്നുണ്ട്, ഇതിപ്പോൾ നമ്മളെ തലേന്ന് തന്നെയാണല്ലോ ദൈവമേ എന്നുള്ള മട്ടിലുള്ളൊരു നോട്ടൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ഇത് മുടി വെട്ടുന്ന ഇക്കേനോട് എന്തൊക്കെയോ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, മാമ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇത് കാണും, വീഡിയോ കാണും, ഇടയ്ക്ക് ഞങ്ങൾ നോക്കും. മുടി മുടിയൊന്നും മേലാവുന്നൊന്നും മൂപ്പത്തി ഇഷ്ടമല്ല. ചോറ് തന്നെ കഴിക്കുമ്പം കുറച്ച് മേലായാൽ തന്നെ ഭയങ്കര പ്രശ്നമുള്ള ആളാണ് കേട്ടോ മൂപ്പത്തി. അങ്ങനെ എന്തായാലും അച്ഛനെ മടിയിലിരുന്ന് എല്ലാം സെറ്റായിരുന്നു കേട്ടോ. അലമ്പൊന്നും ആക്കാതെ കുട്ടി അത് തീ കണ്ടോ മാമാന്നൊക്കെയാണ് പറയണത്. അലമ്പൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ഈസി ആയിരുന്നു. പിന്നെ ആ ചേട്ടൻ തന്നെ പറഞ്ഞു കേട്ടോ, ചില മക്കളുടെയൊക്കെ തലയിൽ കുരുക്കളൊക്കെ ഉണ്ടാവും, അപ്പോൾ വേഗം ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വരും. ഇവളത് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ലാന്ന്. അങ്ങനെ എന്തായാലും മക്കളെ മുട്ടയടിച്ച് എനിക്ക് സാ സങ്കടം വരുന്നുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞ പോലെ. എനിക്ക് പെൺകുട്ടിയായി എന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇങ്ങനെ ഒരുക്കി നടത്തുക, മാച്ച് ചെയ്തിട്ടുള്ള ഹെയർ അക്സസറീസും വളകളും അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികളെ, പെൺകുട്ടികളെ അങ്ങനെ ഒരുക്കി കൊണ്ട് നടക്കാൻ. കാരണം ആദ്യം അല്ലൂട്ടനുണ്ടായ സമയത്ത് തന്നെ ഞങ്ങൾ ഞാൻ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയാലും ഞാൻ പെൺകുട്ടികളെ ഡ്രസ്സിൻ്റെ സെക്ഷനിലുണ്ടാവും. വൈശാട്ടൻ ചോദിക്കും എന്തിനാ അവിടെ പോകണം, ഇമ്പ ഇവിടെയല്ലേ എടുക്കാനുള്ളതെന്ന്. എന്നാലും ഞാൻ അവിടെ പോയേക്കും. ഫാൻസി കയറിയാലും കുഞ്ഞു മക്കളതൊക്കെ കണ്ടാലും എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇവളെനിക്ക് പെൺകുട്ടിയാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് മുട്ട അടിക്കാൻ അറിയുമ്പോൾ എനിക്ക് ആലോചിക്കാനേ പറ്റില്ല. എനിക്കത് വേണ്ട വേണ്ട ഞാൻ നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്. പിന്നെ അങ്ങനെ അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ എന്തായാലും മുട്ടയടിച്ച് ഗൈസ്. അവളിതുവരെ ഒറ്റ പ്രാവശ്യം ഇങ്ങനെ ഞാൻ ബാർബറുടെ അടുത്ത് കൊണ്ടുപോയി വെട്ടിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ തന്നെയാണ് വെട്ടി കൊടുക്കലുണ്ട്. അല്ലൂട്ടൻ ഭയങ്കര ക്യൂരിയസ് ആയി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് അവൻ പറയാം, ഐ അണ്ണാശീനെ പോലെ ആയിട്ടുണ്ട്. അങ്ങനെയായിരുന്നു അല്ലൂട്ടൻ്റെ ഒരു ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു റിയാക്ഷൻ. അങ്ങനെ ഞാനിത് അവിടെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളുടെ നാട്ടിലിപ്പം ഞാൻ എവിടെ പോയാലും അവൾ വീഡിയോ എടുക്കലുണ്ടോ എന്നാണ് ചോദിക്കൽ കേട്ടോ. കാരണം ഇവിടെയൊക്കെ കുറേ പേര് എൻ്റെ വീഡിയോ കാണലുണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ഗൈസ്. നാളൊരു വീട്ടിൽ കൂടലൊക്കെ പോയപ്പം ഒരു കുട്ടി കേട്ടോ, ഞങ്ങളെ വീടിനടുത്തുള്ള ഒരു കുട്ടിയാണ്. എനിക്കറിയില്ല കുട്ടീനെ പേഴ്സണലി അറിയില്ല, പക്ഷേ കുട്ടി എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അവൾ വന്ന് എൻ്റെ കൂടെ സെൽഫിയൊക്കെ എടുത്ത് അച്ഛനെ ഭയങ്കര കളിയാക്കലായിരുന്നു കേട്ടോ. ഓ my God celebrity എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. പക്ഷെ എന്നാലും എനിക്കത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് കേട്ടോ. എവിടെ പോയാലും വീഡിയോ ചെയ്യുന്ന ആളല്ലേ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പി അല്ലേ. അപ്പോൾ അറിയുന്നവരാരെങ്കിലും എവിടുന്നേയും വെച്ച് കാണുകയാണെങ്കിൽ വന്ന് സംസാരിക്കണം കേട്ടോ. ചില ആൾക്കാരൊക്കെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും, ചേച്ചി ഞാൻ അവിടെ അവിടെ വെച്ച് കണ്ടിരുന്നു എന്നൊക്കെ. കണ്ടാൽ വന്ന് സംസാരിക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെ എന്തായാലും തുമ്പിപ്പെണ്ണിൻ്റെ മുട്ടയടിക്കലെന്ന് കഴിഞ്ഞു. പിന്നെ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ തുമ്പീൻ്റെ പുതിയ ലുക്ക്? എനിക്ക് ഞാൻ കുറച്ച് നേരം ചിരിച്ചിട്ടോ ഇവളെ കണ്ടിട്ട്. ഇനി ഇവളുടെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഗൈസ്. പിന്നെ ഈ ഒരു സംഭവം വെച്ചപ്പോഴത്തേക്കും അവളിങ്ങനെ അനങ്ങാതെ, പിന്നെ വീഡിയോയിലേക്കൊന്നും നോക്കില്ല, അനങ്ങാതെ നിന്ന് കൊടുക്കരുന്നേ.
ആരാ തുമ്പിയെ? വാവാ, വാവയാണത്.
ആ വാവ.
ബാബാ ഏ ബാബന്റെ മുടി എന്തായിപ്പോയി? ഏ?
തലയുടെ മുടി എവിടെടി? തല തൊട്ടോക്ക്. എടെ എടെ മോളെ, എവിടെ പോയി ദൈവമേ?
നല്ല അലാ.
നോക്ക്, തലേ തൊട്ടോക്ക്.
കിട്ടാതെ കിട്ടിയോണ്ട് മുപ്പത്തിക്ക് ഫോൺ അങ്ങോട്ട് കൈ കിട്ടിപ്പോയി, ഭയങ്കര സന്തോഷമായിപ്പോയി. ആ സമയം ഫുള്ള് ഫോൺ കൈ കിട്ടിയോണ്ടേ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അല്ലൂട്ടൻ വേഗം വന്ന് ഞാനൊന്ന് മുട്ടേനെ തൊടട്ടെ പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ മുകളിൽ കയറി മുട്ടേനൊക്കെ ഒന്ന് തൊട്ട് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഞങ്ങളെ ഫസ്റ്റ് മുട്ട സെൽഫിയും കൂടെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു, കടയിൽ പോയി. അപ്പോഴാണ് മുപ്പത്തി മുപ്പത്തിന്റെ മുടി നോക്കുന്നത് കേട്ടോ. അയ്യോ എൻ്റെ മുടി എവിടെ പോയിന്ന് തപ്പി നോക്കുന്ന കണ്ടോ. ഇനി ഇവിടെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കണം. സോ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കായിരിക്കും ഉറപ്പാണ്. ഇനി അമ്മേൻ്റെ എക്സ്പ്രഷൻ കാണാം.
അമ്മ എടുത്തു നോക്കി.
അമ്മയാണല്ലേ? ചുമ്മാ എടുക്കാ കയ്യെ പോരാ.
അയ്യേ, ദാ അച്ചച്ചനെ കാണിച്ചു കൊടുക്ക്. ചേച്ചാ മുട്ട ഇതുവരെ മുട്ട അടിച്ചില്ല.
നല്ലോണം നിന്നെടുത്ത്.
ആ ഒന്നും അലമ്പില്ലാണ്ട് നിന്നെടുത്തത്. ആരാ മോളെ?
എടുക്ക.
മുടി എവിടെ?
നിങ്ങളെ നേല് ബേക്ക് കണ്ടിട്ടേ കയ്യാട്ടാ എടുക്കാൻ.
തുമ്പീന്റെ മുടി എവിടെ? തുമ്പീന്റെ മുടി എവിടെ മോളെ?
ആ
മുടി എവിടെ പോയിടി മോളെ? തലയിലെ മുടി എവിടെ? അയ്യോ, ഇനി എന്താ നമ്മള് കെട്ടുക?
ഒന്നുകൂടി വന്നേക്കിയ ബേക്കില്.
മുടി എങ്ങനെ കെട്ടു? അയ്യോ, എന്താ ചെയ്യമ്പള്?
അതാരാ വന്നേ?
അത്തത്ത നമ്മളെന്ത് ചെയ്യും മല്ലയ്യ? ഇനി മുടി എങ്ങനെ കെട്ടു?
അജേ
തല കഴുക. സുന്ദരി ആയോ ചേക്കി? സുന്ദരി.
ഒട്ട.
മുട്ട സൂപ്പർ. അതാ ഉണ്ണി എടുക്കുന്നോ നിങ്ങളെ കണ്ടിട്ട്. അച്ഛനാ മുട്ടയാക്കിയ കുട്ടീനെ
ആണോ? അടിക്കണോ? അടിക്കണോ? അച്ഛനെ അടിക്കണോ?
മെസ്സട്ടാ വെച്ചോക്ക്,
അച്ഛനോ?
ഒറ്റ
മെസ്സട്ടാ വെച്ചോക്ക്,
രമേശേട്ടാ സുന്ദരിയായി. ഓ ഓ ഓളെന്നെ വിളിയേക്കാ.
അവളെന്നെ.
മെസ്സട്ടാ.
മുട്ട മുട്ട മുട്ടയുടെ
നീ തിന്ന മുട്ട മുട്ട.
കളിയാക്കുക. One two three. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അവിടെ നോക്ക്. ആ ആ നോക്ക് നോക്ക്. സുന്ദരി ചോക്കി, സുന്ദരി ചോക്കി, സുന്ദരി സുന്ദരി ആയോ ചോക്കി? ആ മുടി എവിടെ പോയി? മുടിയൊക്കെ പോയി ഗൈസ്. മൊട്ട പറ, മൊട്ട പറ, മൊട്ട. ആ ഇനി ആരാരോ വാട, അതിലൊന്നുമില്ല ഗൈസ്. പാവത്തുമ്പി, പാവം. അയ്യോ. ആ ആ ആ ഓ സുന്ദരി.
ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഡാഡീനെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ. ഏട്ടൻ ഓഫ് ആയതുകൊണ്ട് ഏട്ടൻ എപ്പോൾ വിളിച്ചാലും കിട്ടും. ഓക്കെ, അങ്ങനെ ഞങ്ങൾ വിളിച്ച് ദാ തുമ്പിപ്പെണ്ണിനെ ഞങ്ങൾ കാണിച്ചു കൊടുത്ത് ഗൈസ്. ഏട്ടൻ്റെ ഒരു എക്സ്പ്രഷൻ നോക്കി, തുമ്പിയും അല്ലുട്ടനും ഒരുപോലെ ഉണ്ട് കേട്ടോ. അല്ലുട്ടനെ മുട്ടയടിച്ചപ്പോഴും ഇതേ ഫേസ് കട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതാ വൈശാട്ടന് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ കാണുമ്പോൾ എനിക്കും ശരിക്കും സങ്കടമാവും കേട്ടോ. കാരണം ഇങ്ങനെയുള്ള എല്ലാ മൊമെൻറ്റ്സും ഏട്ടന് ശരിക്കും പറഞ്ഞാൽ മിസ്സാവില്ലേ ചെയ്യണത്. അപ്പം ശരിക്കും എല്ലാ പ്രവാസികളുടെ ഭാര്യമാർക്കും മനസ്സിലാവും എന്നെ എന്തിനാടി മുട്ടയടിച്ചതെന്ന് വെച്ചിട്ടുള്ള അടിയാന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അടി കിട്ടുന്നുണ്ട്. ഏട്ടൻ കൊട്ടേഷൻ കൊടുത്ത് പോയതാണോ എന്നറിയില്ല. എന്തായാലും എനിക്ക് കിട്ടേണ്ടത് നല്ലപോലെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കഥകൾ. ഇങ്ങനെ ഏട്ടനെ ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടോ. പിന്നെ തുമ്പിപ്പെണ്ണിൻ്റെ വെല്ലസ്ഥലമായിരുന്നു. ഏട്ടൻ പറയുന്നുണ്ട് മുഖം മുഖം മാറിയെന്നല്ല, പക്ഷെ എന്നാലും ഇങ്ങനെ കാണുമ്പോൾ വേറൊരു ഫേസ് തന്നെ അല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തൊക്കെയാണേലും പിള്ളേർക്ക് എന്ത് ചെയ്താലും ഒരു ക്യൂട്ട്നെസ് അതിലുണ്ടാവൂലേ. പക്ഷെ എന്നാലും എനിക്ക് മുടി ഇനി മുടിയൊന്നും കെട്ടണ്ടല്ലോ. ഇനി ഞങ്ങൾക്ക് എവിടെ ഇതെങ്ങനെ പോവാം, ഷടപടേന്ന് പറഞ്ഞ് ഒരുങ്ങി അങ്ങ് പോവാം. ഇനി ഞങ്ങൾക്ക് എവിടെയും പ്രോഗ്രാംസ് ഒന്നുമില്ല, കല്യാണമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇപ്പോൾ മുട്ടയടിച്ച്. അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഇപ്പോഴും സമ്മതിക്കലുണ്ടാവില്ല. ഓരോരോ കാരണം പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി പോയതാണ് കേട്ടോ. അങ്ങനെ മുട്ടയടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. ഞാൻ ആർക്കും ഇതായിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയം വരെ ആരും കണ്ടിട്ടൊന്നുമില്ല. റീനമ്മേനെ ഒന്ന് വിളിച്ച് കാണിച്ചു കൊടുത്തേ ഉള്ളൂ, ബാക്കി ആരെയൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. ഇനി വിളിക്കണം അത്രേ. ഇത് കണ്ടാൽ ഓഫ് കോഴ്സ് എല്ലാവരും ഷോക്കാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരുടെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ മുട്ടയടിക്കാൻ പോവാണ് കേട്ടോ എന്ന്. കാരണം എപ്പോഴാണ് അച്ഛൻ ഒഴിവുള്ള വെച്ചാൽ അപ്പോൾ പോയി മുട്ടയടിക്കാന്നൊരു മൈൻഡ് സെറ്റിൽ നിന്നതാണ്. മുട്ടയടിക്കണം എന്ന് തന്നെ ഞങ്ങൾ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആർക്കും അറിയില്ല ഗെയ്സ്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒന്ന് ഞെട്ടും, ഏ ഇതൊക്കെ എപ്പോന്ന്. അപ്പോൾ എന്തായാലും അത് നോക്കട്ടെ എല്ലാവരും എക്സ്പ്രഷൻ എന്താണെന്ന്. എന്തായാലും വൈശാട്ടം കുറേ ആയിട്ട് മുട്ടയടിക്കടി മുട്ടയടിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് മുട്ടയടിച്ച് കഴിഞ്ഞപ്പം തൃപ്തിയായി എനിക്കാണ്. ഇനി ഇനി എൻ്റെ ആർട്ട് വർക്കൊക്കെ ഞാൻ ആരിൽ പരീക്ഷിക്കും പറ. സാരല്ല, മുടി വളരട്ടെ, വേഗം വളരട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക്. പിന്നെ ആരോ ഒരു പേജുകാർ ഹെയർ എക്സസറീസിൻ്റെ കുറച്ച് അയച്ചു തരാ പ്രൊമോഷൻ ചെയ്തെടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറേ ആയിട്ടും വരുന്നേ കാണാഞ്ഞപ്പോഴാണ് പിന്നെ ഞങ്ങൾ ഈ ഒരു ഉദ്യമത്തിലേക്ക് ഇറങ്ങിയത് ഗൈസ്. അപ്പോൾ അതാരാണെങ്കിലും ഞങ്ങളുടെ മുടിയൊക്കെ ഒന്ന് വളരട്ടെ കേട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ മുട്ടയടിക്കൽ. നമുക്കൊക്കെ എന്ത് മുട്ടയടിക്കല്ലേ, ഒരു ഫോട്ടോ കിട്ടാൻ പോലും എന്തൊരു കഷ്ടപ്പാടാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒന്നോ രണ്ടോ ഫോട്ടോ എങ്ങനെ എൻ്റെ കയ്യിൽ, എനിക്ക് എൻ്റെ കയ്യിലുള്ളൂ. പക്ഷെ തുമ്പിക്കൊക്കെ നോക്കി എത്ര ഫോട്ടോസ് ആൻഡ് എത്ര വീഡിയോസ്, എല്ലാ മെമ്മറീസും സേവ്ഡ് ആണല്ലേ. സോ അതുതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ റീനമ്മേനെ ഞങ്ങൾ വിളിച്ചിട്ടോ, അമ്മ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ തിരക്കിലായതുകൊണ്ട് അമ്മ പിന്നെ കട്ട് ചെയ്ത് പോയി. അമ്മയും കണ്ടിട്ട് അമ്മയും അറിഞ്ഞില്ല എന്ന് മുട്ടയടിക്കാൻ പോണ കഥയൊന്നും ഞാൻ അമ്മേനോട് പറഞ്ഞില്ല. അല്ലേ എല്ലാം ഞാൻ തുമ്മിയ അമ്മേനെ വിളിച്ച് പറയണ ഞാനാണ്. പക്ഷേ ഇത് ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം കണ്ട പാടും അമ്മയും ഞെട്ടി, ഏ ഇതിപ്പം മുട്ടയടിച്ചെന്നുള്ള മട്ടിൽ കേട്ടോ. തുമ്പിപ്പെണ്ണ് എന്തൊക്കെയോ കഥ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അമ്മയ്ക്ക് തിരക്കാണ്ട് അമ്മ വെച്ചിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദാ ഇതൊക്കെ തന്നെ പരിപാടികൾ. എന്തായാലും ഹാപ്പി.
ഗൈസ്, ഞങ്ങൾ ഇനി കുളിച്ചിട്ടൊക്കെ വരാം. ഈ മുട്ടയൊക്കെ ഒന്ന് കഴുകി കൊടുക്കട്ടെ, സുഖാവട്ടെ അല്ലേ? കുളിക്കട്ടെ പറ. ടാറ്റാ
Bye.
By. Video ഇഷ്ടപ്പെട്ടെങ്കിൽ
Bye.
Like ചെയ്യുക, ലൈക്ക് ലൈക്ക് കമന്റ് ചെയ്യുക, യെസ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ? കുട്ടി പറഞ്ഞൊക്കെ മനസ്സിലായല്ലോ? ഓക്കെ, ബൈ. ടാറ്റ കൊടുക്ക്. ടാറ്റാ.
Bye.
അപ്പൊ കൊടുക്ക. എൻ്റെ മുടി ഇല്ല വെച്ചിട്ട് എനിക്ക് മുടി ഉള്ള പൊട്ടിച്ചറിയില്ലേ? ആ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്കടി. കൊടുക്കില്ലേ ഉമ്മ? ആ ഓക്കേ.
Bye. Bye.
കുപ്പായ. ആ അങ്ങനെ അങ്ങോട്ട് പോകണ്ട, കുപ്പായ. Okay, bye.